പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജനറൽ സെക്രട്ടറി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പ്രസംഗിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഇവിടെ വന്ന് നിങ്ങളെ ഒന്ന് കണ്ട് അടുത്ത ഒരു യോഗത്തിലേക്ക് പോകാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ജനറൽ സെക്രട്ടറി ക്ഷണിച്ചതുകൊണ്ട് അനുസരിക്കാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് മാത്രം രണ്ട് വാക്ക് പറയുന്നു. മറ്റൊന്നുമില്ല, നല്ല മഴ പെയ്യുകയാണ്. പക്ഷേ തോരാതെ പെയ്യുന്ന മഴയിലും ഉള്ളിലെരിയുന്ന ആവേശത്തിന്റെ അഗ്നി കെടാതെ ഈ നിലമ്പൂർ എത്ര മഴ പെയ്താലും എന്ത് തന്നെ സംഭവിച്ചാലും നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് തിളക്കമാർന്ന വിജയം നേടിയെടുക്കുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് നിങ്ങളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് ഇനിയുള്ള മണിക്കൂറുകൾ ഇടതുപക്ഷ വിജയത്തിന് വേണ്ടി കൈകോർക്കാം. സാധാരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക സ്ഥാനാർത്ഥിയാണ്. എന്നാൽ ഇവിടെ സ്ഥാനാർത്ഥി തനിച്ചല്ല മത്സരിക്കുന്നത്, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് മത്സരിക്കുകയും ഒരുമിച്ച് ജയിക്കുകയും ചെയ്യുന്ന തിരഞ്ഞെടുപ്പായി ഈ തിരഞ്ഞെടുപ്പിനെ നമുക്ക് മാറ്റിയെടുക്കാം എന്ന് ആശിച്ചുകൊണ്ട് ഈ മഴയെ എല്ലാം അവഗണിച്ച് ഇവിടെ ഒഴുകിയെത്തിയ എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ചുറ്റിക അരിവാൾ നക്ഷത്ര മലയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നതോടൊപ്പം എല്ലാവരോടും വോട്ട് രേഖപ്പെടുത്താൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാൻ നിങ്ങൾ ചുമതലയേൽക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.